കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
KPCCയുടെ വിശ്വാസ സംരക്ഷണ യാത്രയുടെ ഭാഗമായി muvattupuzha ടൗൺ ഹാളിന് മുന്നിൽ നിർമ്മിച്ച താൽക്കാലിക പന്തൽ തകർന്നു വീണു. പ്രമുഖ നേതാക്കളെ പങ്കെടുപ്പിച്ച് നടത്താനിരുന്ന പരിപാടിയുടെ പന്തലാണ് ഉദ്ഘാടന ചടങ്ങിന് നിമിഷങ്ങൾക്ക് മുമ്പ് തകർന്നു വീണത്.
ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയ്ക്കും വിശ്വാസ വഞ്ചനയ്ക്കുമെതിരെ KPCCയുടെ നേതൃത്വത്തിൽ നടത്തുന്ന വിശ്വാസ സംരക്ഷണ യാത്രയുടെ ഭാഗമായി muvattupuzha ടൗൺ ഹാളിലൊരുക്കിയ പന്തൽ തകർന്നു വീണു. ബെന്നി ബെഹനാൻ MP നയിക്കുന്ന യാത്രയുടെ ഭാഗമായി പ്രമുഖ നേതാക്കളെ പങ്കെടുപ്പിച്ച് നടത്താനിരുന്ന പരിപാടിയുടെ പന്തലാണ് ഉദ്ഘാടന ചടങ്ങിന് നിമിഷങ്ങൾക്ക് മുൻപ് തകർന്നു വീണത്. പരിപാടിയുടെ ഭാഗമായി ടൗൺ ഹാളിന് മുന്നിൽ നിരവധി ആളുകൾ ഉണ്ടായിരുന്നെങ്കിലും ആർക്കും സാരമായ പരിക്കുകളില്ല. പന്തലിനടിയിൽ അകപ്പെട്ട മൂന്നോളം പേർക്ക് നിസ്സാരമായി പരിക്കേറ്റിട്ടുണ്ട്. പരിപാടിയുടെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കി 100-ഓളം കസേരകളും ഷീറ്റുമേഞ്ഞ പന്തലിൽ നിരത്തിയിരുന്നു. പൂർണ്ണമായും ഇരുമ്പുപയോഗിച്ച് നിർമ്മിച്ച പന്തലിന്റെ ഭാരം തൂണുകൾക്ക് താങ്ങാനാവാതെ നിലംപതിക്കുകയായിരുന്നു. DCC president Muhammad Shiyas സ്ഥലം സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി.
വേറെ വലിയ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. എന്താണെന്നുള്ളത് ഞങ്ങളിപ്പോൾ ഇവിടെ എത്തിയുള്ളൂ. ഇത് അറിഞ്ഞിട്ട് ഇവിടെ ഓടിയെത്തിയതാണ്. പക്ഷേ ഒന്നും പറ്റാതിരുന്നൊരു വലിയ മഹാഭാഗ്യമാണ്. കാരണം പരിപാടി ഇത് ഇവിടെ ഇങ്ങനെ പന്തലും കാര്യങ്ങളൊക്കെ നേരത്തെ ഇടുന്ന ഒരു സ്ഥലം കൂടിയാണ്. ആ ഇടുന്ന ആളുകൾ തന്നെയാണ് ഈ പന്തൽ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതെന്താണെന്നുള്ളത് അവരുടെ അടുത്തൊന്ന് ചോദിച്ചാലാണ് നമുക്കറിയാൻ പറ്റുള്ളൂ. വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് വേറെ ബുദ്ധിമുട്ടുകളോ ആളുകൾക്ക് വലിയ ബുദ്ധിമുട്ടോ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ എന്തായാലും നമ്മൾ പരിപാടി കറക്റ്റ് സമയത്ത് തന്നെ നമ്മൾ നടത്തും. ഇപ്പൊ ആ പന്തലിന്റെ കാര്യങ്ങളെല്ലാം എടുത്ത് മാറ്റിയിട്ടുണ്ട്. പരിപാടി നടക്കും സമയത്ത് തന്നെ നടക്കും. വേറെ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നുമില്ല.
പന്തൽ തകർന്നു വീണത് ഉദ്ഘാടന ചടങ്ങുകൾ ആരംഭിക്കുന്നതിനും പ്രവർത്തകർ പന്തലിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപുമായതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. ടൗൺ ഹാളിന് മുന്നിലെ ഓപ്പൺ സ്റ്റേജിൽ പരിപാടി നടത്തുകയും ചെയ്തു. News desk, Muvattupuzha news.
1000 ഡിസൈനുകൾ, ചെറുതും വലുതുമായ 1000 ഡയമണ്ട് ആഭരണങ്ങൾ, വലിയ സെലക്ഷൻ. ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.